ഭൗതികമായ എന്തെങ്കിലും നേട്ടങ്ങൾക്ക് വേണ്ടി ഇതിലാരും ഇതിൻ്റെ മേൽ കൂടണ്ട. ഒരു നേട്ടവും ആർക്കും ഇതിൽ നിന്ന് സാധ്യവുമല്ല. ഇത് അള്ളാഹുവിൻ്റെ വിശുദ്ധമാവുന്ന ദീൻ, ആ ദീനിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയപ്പെടാൻ പറ്റണം. മഹത്തുക്കളാവുന്ന ഉലമാ അവർ സംഘടിപ്പിച്ച ഒരു സംഘടനയാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ നമ്മൾ നിന്നാൽ നമുക്ക് ഭൗതികമായ ഒരു നേട്ടങ്ങളും കൈവരിക്കാൻ സാധ്യമല്ല. പക്ഷേ ആത്മീയമാവുന്ന ഉയർച്ചയും അത് കാരണമായി ഉണ്ടാവുന്ന വിജയവും അതോടൊപ്പം നമ്മുടെ പരലോക ജീവിതത്തിൽ അവർ മഹാന്മാരാവുന്ന നമ്മുടെ മശായിഖന്മാർ അവർ നമ്മളെ കൈ പിടിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ പറ്റണ നിലക്കുള്ള ഒരു സംവിധാനമാണ് ഈ സംഘടനകൾ.
അപ്പം അതാണ് വേറെ ഭൗതികമായ നേട്ടങ്ങൾക്ക് വേണ്ടിയൊന്നും ഇതിലാരും കൂടണ്ട. നീ കൂടിയ ഭൗതികമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധ്യമല്ല. ഉഹ്റവിയും ദുന്യവിയുമാവുന്ന ഏതെല്ലാം വിജയങ്ങളുണ്ടോ ആ വിജയങ്ങളെ ഇതുകൊണ്ട് നമുക്ക് സമ്പാദിക്കാൻ കഴിയും. അതോടൊപ്പം മഹാന്മാരാവുന്ന നമ്മുടെ അസാധ്യത്ത് മശായിഖന്മാർ അവരുടെ പ്രത്യേകമാവുന്ന നോട്ടവും അവരുടെ ദുആയും ഒക്കെ നമുക്കുണ്ടാവും. നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാലും അതിന് ശേഷമുള്ള ജീവിതത്തിലൊക്കെ അവരിൽ നിന്നുള്ളതായ പ്രത്യേക സഹായങ്ങളും മദതുകളൊക്കെ നമുക്ക് ലഭിക്കപ്പെടുകയും ചെയ്യും. ഈ ഒരു ഉദ്ദേശം മാത്രം കണക്കിലെടുത്തുകൊണ്ട് ഇതിൽ എല്ലാവരും കൂടിയാൽ മതി. അതാണ് ആദ്യമായി പറയാനുള്ളത്.